ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു ഇന്റർവ്യൂ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇന്റർവ്യൂവിനൊക്കെ അക്കൗണ്ടന്റ് ഇന്റർവ്യൂവിന് പ്രതീക്ഷിക്കാം. അതേപോലെ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്നവർ മനസ്സിലാക്കി വെക്കണം. നിങ്ങൾ അക്കൗണ്ടന്റ് ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യാണ്. നിങ്ങളുടെ കമ്പനിയിൽ നിങ്ങളൊരു ഫൈനാൻഷ്യൽ ഇയർ കഴിഞ്ഞപ്പം ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കി. ബാലൻസ് ഷീറ്റിനകത്ത് ടോട്ടൽ ഡെപ്റ്റേഴ്സിന്റെ വാല്യൂ കാണിക്കുന്നത് ഇനി കിട്ടാനുള്ള പൈസയാണ് അൻപതിനായിരം രൂപയാണ്. അതേപോലെ തന്നെ അവിടെ ടോട്ടൽ ഫർണിച്ചറിന്റെ വാല്യൂ വന്നത് ഒരു ലക്ഷം രൂപയുടെ ഫർണിച്ചറും അവിടെ ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പൊ ഒരു ലക്ഷത്തിന്റെ ഫർണിച്ചർ ഉണ്ട്, ഡെപ്റ്റേഴ്സ് അൻപതിനായിരമാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ലാബിലിറ്റി എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ക്രെഡിറ്റേഴ്സ് ആയിട്ട് നമുക്ക് നമ്മൾ കൊടുക്കാനുള്ളത് നമ്മൾ കൊടുക്കാനുള്ള പൈസ ഒരു ഇരുപത്തയ്യായിരം രൂപ നമ്മൾ ക്രെഡിറ്റേഴ്സിന്റെ വാല്യൂ അവിടെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബാങ്ക് ലോൺ അവിടെ കാണിക്കുന്നുണ്ട്. ഒരു ഇരുപത്തയ്യായിരം രൂപ ബാങ്ക് ലോണിന്റെ എമൗണ്ട് നമ്മൾ തിരിച്ചടയ്ക്കാനുണ്ട്. ഇതാണ് അതിന്റെ സ്റ്റാറ്റസ്. അപ്പൊ നിങ്ങളോട് ചോദിച്ച ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി അതിലുള്ള ആ കമ്പനിയുടെ ക്യാപിറ്റലിന്റെ വാല്യൂ ഇത്രയും ഹെഡുകളേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ക്യാപിറ്റലിന്റെ എമൗണ്ട് എത്രയായിരിക്കും, അതായത് ഓണേഴ്സിന്റെ ഇക്വിറ്റി എത്രയായിരിക്കും വരിക, ക്യാപിറ്റൽ എമൗണ്ട് എത്രയായിരിക്കും വരിക? എല്ലാവരും നല്ല പോലെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ആൻസർ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. ഓക്കെ, ശരി, thank you.